ഇന്ന് സൂര്യൻ ഇരുട്ടിലേക്ക് മറയും. ആകാശത്ത് അപൂർവ പ്രതിഭാസം. കണ്ണിന് വിരുന്നൊരുക്കി ഏപ്രിൽ 8-ന് ആകാശത്ത് അപൂർവ കാഴ്ച. സമ്പൂർണ്ണ സൂര്യഗ്രഹണം നടക്കുന്ന ഇന്നേ ദിവസം 4 ഗ്രഹങ്ങളെയും ഒരു വാൽനക്ഷത്രത്തെയും കൂടി കാണാനുള്ള അവസരമാണ് ശാസ്ത്രലോകത്തിന് ലഭിക്കുന്നത്. സൂര്യനും ഭൂമിക്കുമിടയിൽ ചന്ദ്രൻ കടന്നു വരുമ്പോൾ സൂര്യബിംബം മറയപ്പെടുന്ന പ്രതിഭാസമാണ് സൂര്യഗ്രഹണം. കഴിഞ്ഞ 50 വർഷത്തിനിടയിലെ ഏറ്റവും വലിയ ഗ്രഹണങ്ങളിലൊന്നായിരിക്കും 2024 ഏപ്രിൽ 8-ന് സംഭവിക്കാൻ പോകുന്ന സൂര്യഗ്രഹണം. സൂര്യഗ്രഹണ സമയത്ത് സൂര്യൻ്റെ ഇടതുവശത്ത് വ്യാഴം അതിൻ്റെ സാന്നിധ്യം അറിയിക്കും. ഗ്രഹണ സമയത്ത് സൂര്യൻ്റെ വലതുവശത്ത് ഒരു ആകാശദീപമായി ശുക്രൻ തിളങ്ങും. സൂര്യൻ്റെ വലതുവശത്ത് ശുക്രനൊപ്പം ശനിയും ചൊവ്വയും കൂടി ചേരുന്നതോടെ അപൂർവ സംഗമത്തിനാണ് ആകാശം വേദിയാകുക. ഇതിനു പുറമെയാണ് കണ്ണിന് വിരുന്നൊരുക്കി ആകാശത്ത് വാൽനക്ഷത്രം കൂടി കടന്നു വരുന്നത്. രൂപം കാരണം ഡെവിൾ കോമറ്റ് എന്ന അറിയപ്പെടുന്ന വാൽനക്ഷത്രം ഭൂമിക്ക് അരികിലൂടെ കടന്നുപോകും. നട്ടുച്ചയ്ക്ക് പോലും സന്ധ്യയുടെ പ്രതീതി ജനിപ്പിക്കുന്ന സമ്പൂർണ്ണ ഗ്രഹണമായിരിക്കും ദൃശ്യമാകുക. രാത്രിയായതിനാൽ ഇന്ത്യയിൽ ഗ്രഹണം ദൃശ്യമാകില്ല. അരനൂറ്റാണ്ടിലൊരിക്കൽ നടക്കുന്ന ഏറ്റവും ദൈർഘ്യമേറിയ സൂര്യഗ്രഹണത്തിനായിരിക്കും ലോകം സാക്ഷ്യം വഹിക്കുന്നത്. ശാസ്ത്രലോകത്തെ സംബന്ധിച്ച് വളരെ നിർണായകമായ ദിവസമാണിന്ന്. സൂര്യനും ചന്ദ്രനും ഭൂമിയും നേർരേഖയിലെത്തി വിന്യസിക്കുമ്പോഴാണ് സൂര്യഗ്രഹണം സംഭവിക്കുന്നത്. 5 മണിക്കൂറിലധികം ദൈർഘ്യമേറിയ ഗ്രഹണമാണ് ദൃശ്യമാകുക. US, Canada, Mexico, north അമേരിക്കയിലെ ചില ഭാഗങ്ങൾ എന്നിവിടങ്ങളിലാണ് സൂര്യഗ്രഹണം ദൃശ്യമാകുക. ഇന്ത്യൻ സമയം രാത്രി 9:12-നും ഏപ്രിൽ 9-ന് പുലർച്ചെ 2:22-നും ഇടയിലുമാണ് സൂര്യഗ്രഹണം ദൃശ്യമാകുക. നാസയുടെ തത്സമയ വെബ്കാസ്റ്റിലൂടെ സൂര്യഗ്രഹണം കാണാനാകും. അതേസമയം ഗ്രഹണം ഇന്ത്യയിൽ ദൃശ്യമാകില്ല.